കൊണ്ടോട്ടിയിലെ പാർക്കിംഗ് തർക്കത്തിൽ നടന്ന സംഭവങ്ങൾ വിശദീകരിച്ച നൌഫലിന്റെ സഹോദരി മോസിന ഗതാഗതക്കുരുക്കുണ്ടാക്കിയത് റോങ് സൈഡ് കയറി വന്ന സ്വിഫ്റ്റ് കാറാണെന്നും അത് നോക്കാതെയാണ് പോലീസുകാരൻ നൌഫലിനെ മർദ്ദിച്ചതെന്നും മോസിന പറഞ്ഞു. എന്തിനാണ് ഫോട്ടോ എടുത്തതെന്ന് ചോദിച്ചതിനാണ് സഹോദരനെ മർദ്ദിച്ചതെന്നും മോസിന പറയുന്നു.
കൊണ്ടോട്ടി പുളിക്കലിൽ കഴിഞ്ഞ ദിവസം വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട് യുവാവിനെ പോലീസ് ഉദ്യോഗസ്ഥൻ മർദ്ദിച്ച സംഭവത്തിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മർദ്ദനമേറ്റ നൌഫലിന്റെ സഹോദരി മുഹ്സിന. ആശുപത്രിയിൽ പോയി വരുന്ന വഴി ഭക്ഷണം വാങ്ങാൻ നിർത്തിയപ്പോഴാണ് സംഭവം. നൌഫൽ വാഹനം സൈഡ് ഒതുക്കി നിർത്തിയതായിരുന്നു. ഈ സമയം റോങ് സൈഡ് കയറി വന്ന ചുവന്ന മാരുതി സ്വിഫ്റ്റ് കാറാണ് ഗതാഗതക്കുരുക്കുണ്ടാക്കിയത്. എന്നാൽ ഈ കാറുകാരനെ നോക്കാതെ CPO Sadakathulla നൌഫലിനെ അകാരണമായി മർദ്ദിക്കുകയായിരുന്നെന്ന് മുഹ്സിന പറഞ്ഞു.
എൻ്റെ പേര് മുസ്ന. ഞാനിപ്പോൾ ഈ വീഡിയോ എടുപ്പിക്കുന്നത് എൻ്റെ ലൈഫിൽ ഇന്നലെ നടന്ന ഒരു സിറ്റുവേഷൻ്റെ ബേസിലായിട്ടുള്ളൊരു വീഡിയോ ആണിത്. എൻ്റെ ബ്രദർ ഇപ്പോൾ നോൺ ബെയിലബിൾ ഒഫൻസിൽ പോലീസ് സ്റ്റേഷനിലാണ്. അവൻ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിലാണ് അവൻ അതിൽ കിടക്കുന്നത്. ഞാനും എൻ്റെ ബ്രദറും കൂടെ ഇന്നലെ എൻ്റെ സിസ്റ്ററിലാണ് ഡോക്ടറെ കാണിച്ച് തിരിച്ചു വരുന്ന സമയത്ത് ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങളൊരു കൂൾ ബാറിൻ്റെ മുന്നിൽ, ബഷീർ കൂൾ ബാർ എന്നാണ് അതിൻ്റെ പേര്, അതിൻ്റെ മുന്നിൽ ഞങ്ങൾ വണ്ടി ഒതുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു കുറച്ച് ഫ്രണ്ടിലേക്ക് ഒതുക്ക്, വേറെ വണ്ടി എടുക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് ആ ഗ്യാപ്പിലേക്ക് കയറ്റാന്ന് പറഞ്ഞു. ആ ഗ്യാപ്പിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫ്രണ്ടിലേക്ക് നല്ലോണം ഒതുക്കി ഒരു സൈഡിലേക്ക് നിർത്തിയിട്ട് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് വേറൊരു റെഡ് സ്വിഫ്റ്റ് അവിടുന്ന് റോങ് സൈഡ് കയറി ഒരു ബ്ലോക്ക് ഉണ്ടായി. ആ ബ്ലോക്കിന്റെ കാരണം റെഡ് സ്വിഫ്റ്റുകാരനായിട്ട് പോലും ഞങ്ങളെടുത്ത് വന്ന ഇന്നലെ അവിടെ ട്രാഫിക് കൺട്രോളിലുണ്ടായിരുന്ന സദക്കത്തുള്ള ഞങ്ങളെടുത്ത് വളരെ മോശമായിട്ട് പെരുമാറി. ഞങ്ങളുടെ വണ്ടിയിൽ വന്ന് അടിക്കുകയും ഫ്രണ്ടിൽ വന്ന് ഫോട്ടോ എടുക്കുകയും ചെയ്ത സാഹചര്യത്തിൽ എൻ്റെ ബ്രദർ ചോദിച്ചു, എന്തിനാണ് ഇപ്പൊ ഫോട്ടോ എടുക്കുന്നത് സാർ എന്ന് ചോദിച്ചപ്പോൾ അയാൾ എൻ്റെ ബ്രദറിനെ അതൊന്ന് പിടിച്ചു വലിച്ച് പുറത്തിറക്കിയിട്ട് ഭയങ്കര അബ്യൂസീവായിട്ട് അടിക്കുകയും കുത്തുകയും നീ ഇനി പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് വാശി കാണിക്കുകയും ചെയ്തു. ആ സാഹചര്യത്തിൽ ഞാനും പുറത്തിറങ്ങി. അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരായാലും ആളുകൾ ചോദ്യം ചെയ്യാൻ തുടങ്ങി, സാർ എന്തിനാ കൊണ്ടുപോകുന്നത്, സാർ അവനൊന്നും ചെയ്തിട്ടില്ലല്ലോ. നാട്ടുകാരായാലും ചോദിക്കുമ്പോൾ അയാൾക്ക് മറുപടിയില്ല. അയാളുടെ ഒരു പോലീസ് എന്നുള്ള അരഗൻസ് ഈഗോയും കാണിക്കാൻ വേണ്ടിയിട്ട് അയാൾ മറുപടി ഒന്നും പറയാണ്ട് പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് പോയാൽ മതി എന്നുള്ള ആ ഒരു ഭാവത്തിൽ മാത്രം നിൽക്കുമായിരുന്നു.
എന്തിനാണ് ഫോട്ടോ എടുത്തതെന്ന് ചോദിച്ചതിനാണ് നൌഫലിനെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും അടിക്കുകയും ചെയ്തത്. SP എത്തിയ ശേഷം അദ്ദേഹത്തിന്റെ സ്വകാര്യ വാഹനത്തിലാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതും. ഈ വാഹനത്തിൽ വെച്ച് സദഖത്തുള്ള തന്നെയും അടിച്ചു. കേസുമായി പോയാൽ തൂക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും മുഹ്സിന പറഞ്ഞു.
അങ്ങനെ ബ്രദറിനെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയും കഴുത്തിന് കുത്തിപ്പിടിക്കുകയും ഷോൾഡറിൽ, ഞങ്ങളുടെ കയ്യിൽ വീഡിയോസ് ഉണ്ട്, അവിടെ കൂടിയുന്ന ലോക്കൽസ് എടുത്ത വീഡിയോസ് ഉണ്ട്, അതിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. അയാളുടെ കഴുത്തിനെ പിടിച്ചിട്ടുണ്ട്, ഷോൾഡറിൽ നിന്ന് വിട്ടിട്ടില്ല, പിടിച്ച് വലിക്കുകയും ചെയ്തു, നെറ്റിയിലടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് സ്വാഭാവികമായിട്ടുള്ള റിഫ്ലെക്സ് പോലെ എന്റെ ബ്രദറും തിരിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. അവൻ പറയുന്നുണ്ടായി, എന്താണ് കാരണം എന്ന് പറയാണ്ട് നിങ്ങൾ കൊണ്ടുപോകല്ലേ, നിങ്ങൾ കാരണം പറ, എന്തിനാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ വരേണ്ടത് എന്ന് പറയാന്ന് ചോദിച്ചിട്ട് അതിന് മറുപടി കൃത്യമായിട്ട് അയാൾക്കില്ല. അത്രയും അബ്യൂസീവായിട്ട് പിടിച്ചു വലിച്ച് ഒരു ഓട്ടോയിൽ ഉന്തി കയറ്റാൻ വേണ്ടി നോക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുക ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ സമയത്ത് ഈ കഴുത്തിന് പിടിച്ചിട്ട് സഫോക്കേഷൻ കാരണം ആള് ഫെയിന്റ് ആയി വീഴും. അപ്പം SP എന്ന് പറയുന്ന കൊണ്ടോട്ടി SP ആയിട്ടുള്ള ആള് ഞങ്ങളടുത്ത് വന്നിട്ട് ആളുടെ പ്രൈവറ്റ് വെഹിക്കിളിൽ ഞങ്ങളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ആ കൊണ്ടുപോകുന്ന വഴിയിൽ വെച്ചിട്ട് ഈ സദഖത്തുള്ള ഞങ്ങളടുത്ത് പറഞ്ഞു, നിങ്ങളിതിന്റെ പിന്നാലെ നടക്കുക എന്നുണ്ടെങ്കിൽ ഞങ്ങളെ തൂക്കുമെന്ന് പറയും. ബ്രദർ കിടക്കുന്ന സമയത്ത് ഞാനിങ്ങനെ പിടിക്കുമ്പോൾ അയാൾ എന്റെ ഷോൾഡറിൽ അടിക്കുകയും ചെയ്തു. എന്നോട് അബ്യൂസീവായിട്ട് പെരുമാറി. SP ഒതുങ്ങാൻ പറഞ്ഞപ്പോൾ മാത്രമാണ് സദഖത്തുള്ള ഒതുങ്ങിയത്. ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ പോലീസ് സ്റ്റേഷനിലായേണ്ടി വരുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മൾ നിയമം രക്ഷിക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ ഇത്രയും നമ്മളടുത്ത് അഗ്രസീവായിട്ട് പെരുമാറുമ്പോൾ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ നോൺ ബെയിലബിൾ ഒഫൻസിലോ മർഡർ കേസോ എന്നൊക്കെ പറഞ്ഞിട്ട് അവനവിടെ പിടിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. ഞാനിപ്പോ ഇതാ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റിന് വേണ്ടി പോവുകയാണ് അസോൾട്ടിന്റെ പേരിൽ.
കഴിഞ്ഞ ദിവസമാണ് കൊണ്ടോട്ടിയിൽ വാഹനം പാർക്ക് ചെയ്തതിനെ ചൊല്ലി പുളിക്കൽ സ്വദേശി നൌഫലും കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലെ CPO സദഖത്തുള്ളയും തമ്മിൽ സംഘർഷമുണ്ടായത്. റോഡരികിൽ വാഹനം പാർക്ക് ചെയ്തതിനാൽ ഗതാഗതക്കുരുക്കുണ്ടായെന്ന് പറഞ്ഞാണ് CPO Sadakathulla നൌഫലിനെ മർദ്ദിച്ചതെന്ന് കുടുംബം ആരോപിച്ചു. തുടർന്ന് സ്റ്റേഷനിലെത്തിച്ച നൌഫലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഗതാഗതക്കുരുക്കുണ്ടാക്കി കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് അറസ്റ്റ്.